തീർച്ചയായിട്ടും പുണ്യ റമദാൻ മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹ വർഷങ്ങളുടെ ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ പരലോക വിജയം കരസ്ഥമാക്കുന്നതിനാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യപിതാവ് ആദം നബി അലൈഹി ഇസ്ലാമിനെ തന്നെ പ്രഥമ പ്രവാചകരായി നിയോഗിക്കുകയും അങ്ങനെ ഓരോ കാലഘട്ടങ്ങളിലും വ്യത്യസ്ത സമൂഹങ്ങളിലേക്ക് അള്ളാഹുവിന്റെ സത്യമാർഗത്തിന് വഴി കാണിക്കുവാൻ ഒരു ലക്ഷത്തിലേറെ പ്രവാചകന്മാർ ഈ ഭൂലോകത്ത് അള്ളാഹു നിയോഗിക്കുകയുണ്ടായി. എന്നാൽ ലോകാവസാനം വരെയുള്ള മാനവീയ സമൂഹത്തെ അള്ളാഹുവിന്റെ മഹത്തായ ദീനിലേക്ക്, സത്യമാർഗത്തിലേക്ക് നയിക്കുന്നതിനു വേണ്ടിയാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിയോഗിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സർവകാലത്തിനും അതീതമായ പരിശുദ്ധ ഖുർആൻ അഥവാ അള്ളാഹുവിന്റെ കലാം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിൽ കൂടി അവതരിപ്പിക്കുകയും അങ്ങനെ പരിശുദ്ധ ഇസ്ലാം സമ്പൂർണമാക്കി ലോകത്തിന് സമർപ്പിക്കുകയുമുണ്ടായി. തീർച്ചയായിട്ടും പരിശുദ്ധ ഇസ്ലാം കേവലം ആരാധനകർമ്മങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വിശ്വാസ സംഹിതമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നമുക്ക് അനുവർത്തിക്കുവാനുള്ള ജീവിത സരണി അതിൽ കൂടി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരികയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും രാജ്യതന്ത്രജ്ഞതയിലും അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും പരിശുദ്ധ ഇസ്ലാം ഏറ്റവും ഉത്തമമായ മാതൃകയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ സമൂഹമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മുസ്ലിം സമൂഹം ആ മഹത്തായ മാതൃക ആ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയായിക്കൊണ്ട് നാം കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള വിജ്ഞാന സദസ്സുകൾ നാം അകപ്പെട്ടിരിക്കുന്ന മൂല്യച്യുതിയെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ പോരായ്മകളെക്കുറിച്ചും നമ്മെ ബോധവൽക്കരിക്കുവാനും അത്തരം പോരായ്മകളിൽ നിന്ന് നാം മോചനം നേടുവാനുമുള്ള ഒരു പ്രചോദനം ഇതുവഴി നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ആധുനിക സമൂഹം ആത്മീയ മൂല്യങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയും അധാർമികതയിലേക്കും അരാജകത്വത്തിലേക്കുമൊക്കെ വീണുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ധാർമ്മികത വളർത്തുവാനും തിന്മകളുടെ മേഖലകളിൽ വഴിപിഴച്ചു പോകപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ച് നന്മയിലേക്ക് അടുപ്പിക്കുകയും അവരെ ആത്മീയ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാക്കി വളർത്തുവാനും നാം ശ്രമിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഒരു മഹലിനെ സംബന്ധിച്ചിടത്തോളം ആ മഹല്ല് ജമാഅത്തിന് ആ മഹല്ലുകളിൽ വളർന്നു വരുന്ന തിന്മകൾക്കെതിരെ ബോധവൽക്കരിക്കുവാനും, നമുക്കറിയാം മദ്യവും മയക്കുമരുന്നും ലൈംഗിക അരാജകത്വങ്ങളും കുറ്റകൃത്യങ്ങളൊക്കെ വ്യാപിക്കുമ്പോൾ മുസ്ലിം സഹോദരങ്ങളുടെ എണ്ണവും അത്തരം തെറ്റിന്റെ വഴിയിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരെ അത്തരം അധാർമികതയിൽ നിന്ന് മോചിപ്പിക്കുവാനും പൊതുസമൂഹത്തിനും നമ്മുടെ നാടിനും നന്മയിൽ അധിഷ്ഠിതമായ സേവനങ്ങൾ അർപ്പിക്കുവാൻ നാം തയ്യാറാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, മേപ്പറമ്പ് മഹല്ല് തീർച്ചയായിട്ടും വളരെ ഇസ്ലാമിക ചൈതന്യം വളർന്നു നിൽക്കുന്ന ഒരു മഹല്ലാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ നമ്മുടെ പിൻഗാമികൾ മുൻഗാമികൾ കാണിച്ചു തന്ന ആ പാതയിൽ അടിയുറച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും നമ്മുടെ നാട്ടിൽ ഐക്യവും സാഹോദര്യവും സഹവർത്തിത്വവും നിലനിർത്തിക്കൊണ്ട് ദീനീ സേവന രംഗത്ത് പ്രവർത്തിക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാകട്ടെ. ഇവിടെ തീർച്ചയായിട്ടും പരിശുദ്ധ റമദാൻ ആഗതമാകുകയാണ്. നമസ്കാരങ്ങളും നോമ്പും അതുപോലെ തന്നെ ദാനധർമ്മങ്ങളും സക്കാത്തും തുടങ്ങി നമ്മുടെ എല്ലാവിധ കർമ്മങ്ങളും അനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ വ്യക്തിജീവിതവും അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തും ഒക്കെ ശുദ്ധീകരിച്ചുകൊണ്ട് അള്ളാഹുവും റസൂലും തൃപ്തിപ്പെടുന്ന രീതിയിൽ ജീവിക്കുവാനും അങ്ങനെ ശാശ്വതമായ പരലോക വിജയം കരസ്ഥമാക്കുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, ഉസ്താദുമാർ, സ്നേഹിതന്മാർ, ദീനും സമുദായത്തിനും നേതൃത്വം നൽകി നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്തുക്കൾ, പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാകട്ടെ.